Hello guys, welcome back to my channel. It's me Aira. അപ്പൊ ഞാൻ ഇന്നിപ്പോ എവിടെയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനി ഊട്ടിയാണ്. ഞങ്ങൾ മിനി ഊട്ടി വന്നാണ്. ഇപ്പം സമയം 5:29, വൈകുന്നേരമാണ് വന്നത്. നല്ല കാറ്റുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയിട്ടില്ല. ഇവിടെ തന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് സിറാജ്. ഞങ്ങളിവിടെ വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ടായിരുന്നു, അവരെത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ മുന്നോട്ടേക്ക് നടക്കുകയാണ്. ഗായ്സ്, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഒളിച്ചൊളിച്ച് നടക്കുന്ന അഖിലേട്ടെ. അപ്പോ ഇതാ ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കുന്നു. കാരണം ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഇതാ ഞങ്ങളിത് താഴേന്ന് മേലോട്ടേക്ക് നോക്കി നിൽക്കാന്ന്. സൈക്കിൾ ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. അല്ലേ ഓടിക്കുന്നോ? ഓടിക്കാം. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കിയാല് അടിപൊളിയാണ്. അഖിലേട്ട മോൻ കാണിച്ചിരിക്കുന്നു ഗായ്സ്. നല്ല മഴയാണ്. ഇപ്പൊ മഴയത്താണ് ഈ യന്ത്രൂഞ്ഞാല് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാവങ്ങള് നനഞ്ഞു കുളിച്ചു പോയി. നോക്കാം, അലനെ കണ്ടോ, നോക്കി നിൽക്കുകയാണ്. ഗായ്സ്, ഞങ്ങൾ അടുത്തത് പാമ്പിനെ പിടിക്കാൻ പോവുകയാണ്. നല്ല കാറ്റാണ്. ഞങ്ങള് അപ്പുറം ഒരു മിനി ഊട്ടി, പഴയ ഒരു മിനി ഊട്ടീന്റെ ഒരു ഇതുണ്ട്. അപ്പൊ അവിടെ പോവാണ്. അവിടെ കൊറേ എന്താ പറയാ ഒട്ടകം, കൊറേ പാമ്പുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ പോവുകയാണ്. ഇവിടെ ഫുള്ള് അപ്പൊ ഇവിടുന്ന് ഒരു ഇതിപ്പം പുതിയ നവീകരിച്ച വഴികളാണ്, അല്ല സ്ഥലങ്ങളാണ് നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. ഗൈസ് നോക്കൂ, ഒരു വലിയൊരു കുരു ഉണ്ടായി ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് രാവിലെ എണീച്ചതിന് ശേഷം എൻ്റെ കണ്ണ് ഭയങ്കര ആയിട്ടിങ്ങനെ തടിച്ച് കുറേ കുമിളകളും ഒക്കെ ഉണ്ടായിരുന്നു. പോയിട്ടില്ല, ഇതിന് നല്ല വേദന ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നറിയാൻ പറ്റും ആരാണ് ഇതിൽ ധൈര്യശാലികൾ. കണ്ടോ, മൂന്നാളുണ്ട്. അപ്പൊ ആർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ധൈര്യം എന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്.
അപ്പൊ ഇതിന്റെ എൻട്രി എവിടെയാ? ഇതാണ് ഇതിന്റെ എൻട്രി. അപ്പൊ നമ്മൾ ഇതിലൂടെ വേണം കയറാൻ. ഗായ്സ്, വലിയൊരു പാമ്പിന്റെ പ്രതിമയാണ് നമ്മൾ. ഇതാണ് ഇതിന്റെ ഒരു ചെറിയൊരു എൻട്രി വരുന്നത്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാണ്. ഒരാൾക്ക് 50 രൂപ ടിക്കറ്റാണ്. ഞങ്ങൾ 4 പേരാണുള്ളത്. 2 പേരും കൂടി ഉണ്ട്, അവർ പയ്യെ വരുന്നേ ഉള്ളൂ. ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറിയിട്ട് ഇതാണ് സംഭവം. ഞാൻ ഇതിന്റെ കുറേ എന്താ പറയാ, ഇതെന്താ ഒട്ടക പക്ഷി, എന്തോ ഒരു പക്ഷി ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ഇതെന്ത് പക്ഷിയാടാ? എനിക്ക് പേടിയാന്ന്, കൊത്തു അത്.
ഇല്ലല്ല, അത് മറ്റേതാ നാടൻ കോഴി.
എന്ത് കോഴി? ആ, ഇതാണ് കോഴി. സിറാജിന്റെ കണ്ടുപിടുത്താണ് പുതിയ കോഴി.
എന്ന് പറയുന്നു.
ഗിരിക്കോയ് അല്ലെ, ഗിനിക്കോയ്. ഗിനിക്കോയാണ് ഗായ്സ് ഇത്. ഇതാണ് ബ്രസീലിയൻ പൂച്ച. ഇതാണ് ചെറിയ കുഞ്ഞി പൂച്ച ഗായ്സ്. ഇതാണ് ഒട്ടക പക്ഷി.
പോകണമെങ്കിലോ അല്ല.
എക്സ്ക്യൂസ് മീ, ഒന്ന് ഇങ്ങോട്ട് നോക്കുവോ? ഒരു ഫോട്ടോ എടുത്തോട്ടെ. കുറേ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, വലിയൊരു ആന. അയ്യോ, ഇവിടെ മഴ പെയ്തെന്ന കാര്യം നിൽക്കാനൊരു സ്ഥലമില്ല, അതാണൊരു ബുദ്ധിമുട്ട്.
അങ്ങനെ പേടി
അപ്പോൾ ധൈര്യശാലികൾ ഓടാ, ഇതൊക്കെ ഓരോ സാധനമുണ്ട്. ഓ സീന്. അപ്പം അലൻ ധൈര്യം കാണിക്കുകയാണ്. അലനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ധൈര്യശാലി എന്ന് ഇതാ തെളിയിച്ചിരിക്കുന്നു. ഗായ്സ്. അല അങ്ങനെയുണ്ട്. അല കൊണ്ടോക്ക്, പേടിയുണ്ടോ? അലന്റെ നെഞ്ച് പടപട ഇടിക്കുകയാണ്. എനിക്ക് പേടിയാണ്. പേടിണ്ടായിനോ?
എടുത്തില്ല. ആ വന്നിട്ടുണ്ട്.
പേടിണ്ടായിനോ? പേടിണ്ടായിനോ?
ഇതൊന്ന് പിടിച്ചോക്കറിയാം.
അഖിലേട്ടാ, അഖിലേട്ടാ, ഉടുമ്പിനെ പോലെയൊക്കെ ഉണ്ട്. ഇത് കടിക്കോ?
നോക്കിയല്ലോ.
സിറാജ് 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 സിറാജിന് സിറാജ് അഖിലേട്ടെ അഖിലേട്ടാ അഖിലേട്ടാ
എടുക്കടിയാ, എടുക്കടിയാ, എടുത്ത് തലയിട്ടെ, എടുത്ത് തലട്ടെ,
അഖിലേട്ടാ അഖിലേട്ടാ, പേടിയുണ്ടോ?
എടുത്ത് വെക്കളിയാ തലയിലോട്ട്,
എടാ അങ്ങനെയൊന്നും അല്ലടാ, എടാ അങ്ങനെയൊന്നും അല്ല.
തോളത്തോട്ട്.
സിറാജിന്റെ സാഹസികമായ പ്രകടനങ്ങളാണ് നമ്മൾ കാണുന്നത്.
പടയ്ക്കൊന്നുമില്ല.
സിറാജേ, നിന്റെ ധൈര്യം സമ്മതിക്കണം കേട്ടോ. തായിടരുതേ തായിടരുതേ തായിടരുതേ, പാവം. ഏ പുറത്ത് വെക്ക്, പുറത്ത് വെക്ക്.
അതിന്റെ പുറത്തോട്ട് ഏറ്റിട്ട്.
എടാ.
ഇത് പേടിച്ച് നിൽക്കാൻ തോന്നിയില്ല.
എങ്ങോട്ടോക്ക്?
ഞാൻ ചിരിച്ചു നിർത്തരോ?
എല്ലാരും ഫോട്ടോ എടുക്കടാ.
പിന്നെന്താ, ഫോട്ടോ എടുത്തു. അളിയാ.
എടാ, ചെക്കൻ പോയോ?
ഇല്ലില്ല, നോക്ക് നോക്ക്. പേടിയില്ലാത്ത നിൽക്കുക.
അയ്യോ, എടാ മോനെ.
എടുത്തു വെക്കണം അവന്റെ തൊള്ളലോട്ട്.
കയ്യിലെ കുഴപ്പമില്ല ഇങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല.
ഏ സിറാജ്, സിറാജിക്ക. ഏ അഖിലേട്ടനാടാ വാസ്. അതിനെടുത്ത് വയറ് വിളിച്ചത്. അങ്ങനെ അങ്ങനെ വെച്ചോ, എടുത്തോ. അച്ഛന്റെ മോനല്ലടാ കുട്ടാ. ബാബാബോ, കുഞ്ഞൻ ഉറങ്ങാണോ? യെസ്. അല്ല, പേടിയുണ്ടോ? ആ പാമ്പിനെ വെച്ച അലനാണല്ലോ, ഒന്നിനെ വെക്കാൻ പേടി. പാവടാ. എന്നാൽ ഇതൊക്കെ ഭയങ്കര ക്രൂരതയല്ലേ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന?
ഇനി എടുത്താലോ?
അഖിലേട്ടന് ഇതൊക്കെ എന്ത് സിമ്പിൾ.
തൊട്ട് തോന്നുന്നുണ്ടോ കുറച്ചുണ്ട്.
അഖിലേട്ടാ,
അഖിലേ, നോക്കട്ടെ അവനെ.
അഖിലേട്ടൻ. എടാ, ഇതെന്തോ ഈ, നാവ്, നാവ്, നാവ്.
അവരെടുത്ത് നിന്റെ തലയിലോട്ട് വെച്ചോ.
പാട്ടത്.
എടാ, വാടാ. എടാ, എടുത്ത് പിടിച്ചോ. നല്ല സുഖാടാ.
ഇന്നെത്ര ഭാരം ഉണ്ടാവൂടാ?
വലിയ വെയിറ്റൊന്നുമില്ല.
അഖിലേട്ടന്റെ ധൈര്യം സമ്മതിച്ചിരിക്കണം.
ഓണാണ് ഓണാണ്.
ഉണ്ടാക്കില്ല.
അതെടുത്ത് വെക്കടാ.
മതി, മതി, മതി. ഒമാക്ക്, ഒമാക്ക്. ഇയാളുള്ള മൂന്നാള് മാത്രമേ ഉള്ളൂ, ഞാനും അഖിലേട്ടനും പിന്നെ അലനും. സിറാജിന് തീരെ ധൈര്യമല്ല. സിറാജ് തീരെ പാമ്പിനെ എടുത്ത് കഴുത്തിൽ വെച്ചിട്ടില്ല. എന്നിട്ട് എന്നോട് പറയും ഞാൻ കരയാന്ന്. സിറാജ് തീരെ എടുത്ത് വെക്കാത്ത ഒരാളാ പറയുന്നത് ഞാൻ കരയാന്ന്. ഏതാന്നോ. ഇനി ഞങ്ങൾ പോകുന്നത് കിളിക്കൂട്ടിലേക്കാണ്. ആഫ്രിക്കൻ തത്ത മുതല് കുറെ പ്രാണികൾ വരെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടോ, നമുക്ക് ഇതിൽ കാലിട്ടാല് മസാജ് ചെയ്ത് തരും ഇതില്. ഇതാണ് ഉടുമ്പ്, ഉടുമ്പ് ചേട്ടൻ. ഉടുമ്പും പൂച്ചയും കമ്പനിയാണ്. ഇവർ കണ്ടാ ഒരു കൂടാണ്. ഇവിടെയൊക്കെ വേറെ എന്തൊക്കെയോ സാധനമുണ്ട്, എന്താന്നറിയില്ല, എന്തോ സാധനമുണ്ട്. ഇതൊക്കെ എന്താ, പൂച്ചയും വേറെ എന്തോ. ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലാണ് ഇവര്. കണ്ടോ, കുറെ കിളികളും.
ഒരു മുടിയാണല്ലോ നോട്ടം മുഴുവൻ. പേടിക്കണ്ട.
ഒരു ഭയം.
കണ്ണൊന്ന് തുടച്ചോളാം.
കണ്ണ കൊത്തുവോ?
കഴിക്കുമോ?
ഗൈസ്, ഇതാണ് ആഫ്രിക്കൻ തത്ത. Tan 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 tan.
കുറച്ച് ബേക്കിലാണല്ലോ, കുറച്ച് ബേക്കിലാണ്. ആ.
സിറാജിന് തത്തയെ വെക്കാൻ പേടിയില്ലാന്ന് പറഞ്ഞ് ആ ആ എക്സ്പ്രഷൻ ഒക്കെ മാറുന്നുണ്ട്, എക്സ്പ്രഷൻ മാറുന്നുണ്ട്. അഖിലേട്ടൻ വീണ്ടും വീണ്ടും ധൈര്യം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫോട്ടോ എടുത്തു കൊടുക്കുന്നത് അല്ലെ?
ഇങ്ങോട്ട് തിരിയടാ.
പോസൊക്കെ ഇട്ട് കൊടുക്ക മോനെ, ആ താടിക്കൊന്ന് കൊത്തി കൊടുക്ക്. ഇതാ വേറൊരു വെള്ളത്തത്ത, അടുത്ത വെള്ളത്തത്ത. അയ്യോ.
ഇഞ്ചോടി വരൂലാണ്. ചേട്ടാ കൈ അടുപ്പിച്ചു.
ഗൈസ്, വലിയൊരു മീന് ഉണ്ടോ?
കേറി പോട്ടെ, അങ്ങട് കേറി പോട്ടെ, കേറി പോട്ടെ. തലേ കേട്ടെ കാരണം അതിന് കാലുടിയും പോകും.
വീഡിയോ ഓണല്ലേ? തലേ കയറുവാ.
ഓ തട്ടി വിട്ടാ മതി. ഇങ്ങനെ ഇങ്ങനെ പൊക്കിയാ മതി. ഇങ്ങനെ പൊക്കിയാ മതി. കൈ അതിന് കാല് കുടുങ്ങി പോയിട്ടോ. ആ മുടിയാ കുടുങ്ങി. ആ മുടിയിൽ കേറൂല. ഏനാ സ്റ്റോപ്പ് ചെയ്യാ വീഡിയോ? ഇതല്ലേ നല്ലതോ? സ്റ്റോപ്പ്, ഇത് പോസ്. ഇതല്ല വേണ്ടി. ആ.
ഞങ്ങൾ കിളിക്കൂട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പുറത്തിറങ്ങിയിരിക്കുന്നു. വെറും 50 രൂപ മാത്രമേ ഉള്ളൂ ടിക്കറ്റിന്. 50 രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഫ്രീ ആണ്. ഈ പാമ്പിനെ കഴുത്തിൽ വെക്കാം, പിന്നെ എന്താ പറയുക, ഈ തത്തേനെ പിടിച്ച് കൈമിൽ വെക്കാം, അങ്ങനെ കുറേ സംഭവമുണ്ട്. നിങ്ങൾക്ക് വലിയൊരു ആനയെ കാണിച്ചു തരാം. ഈ ആനേൻ്റെ മുകളിൽ മാത്രം കയറാൻ പറ്റില്ല എന്ന്. അടുത്തത് ഞങ്ങൾ പോകുന്നത് ഒട്ടകത്തിൻ്റെ അടുത്തേക്കാണ്. ഒട്ടകം നമ്മൾ അങ്ങ് അറബിക് നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒട്ടകമാണ് ഈ ഒട്ടകം. ഇതെന്താ ചെറിയ പശുക്കള്, കുഞ്ഞി പശുക്കള്. ഞാൻ ആദ്യമായിട്ട് എത്ര ചെറുതിനെ കാണുന്നത്. ഇത് മറ്റേ ആട്.
അറബി നാട്ട് സുൽത്താന്റെ അരയിലുള്ള വൈഡൂര്യം.
ഇതാണ് ഒട്ടകം.
Yes guys.
ചില നാട്ടിൽ ഇതിനെ ക്യാമൽ എന്ന് പറയും.
ഓ, ബാക്കിയുള്ള നാട്ടിലോ? ആ, ഇത് ഒട്ടകം, പക്ഷെ ഇത് കുതിരയാണ്.
അതെ.
അതല്ല, ഇത് കുതിരയാണ്. ഇത് വലിയ കുതിര, ഇത് ചെറിയ കുതിര.
ഇത് മുക്കുതിര.
ഇത് ഒട്ടകം. പക്ഷെ ഈ ഒട്ടകത്തിന്റെ മേലൊക്കെ കണ്ടോ, എന്തോ ഉണ്ട്, പൊട്ടിയിട്ടുണ്ട് ഗൈസ്. പാവം, ക്രൂരത. ഇവിടെ മോനെ കുതിര. നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വലിയ മഴയൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി നേരെ പോകാൻ പോവുകയാണ്. ചെറിയൊരു ചായയൊക്കെ കുടിക്കുകയാണ്. കടി സമൂസ.
കൊട്ടോടാക്കോ.
നല്ല ചൂട് സമൂസയാണ്, നല്ല ഞെരിവുണ്ട്. കൈമലൊന്നും പിടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ നല്ല പൊള്ളലുണ്ട്.
നല്ല മസാലയായിരിക്കും.
കേട്ടോ, പോവാണ്. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.